Hello.
Hello hello,
ആ യെസ്,
ഇത് ഫാദർ നിക്കോളാസ് എന്ന് പറഞ്ഞ ആളുടെ നമ്പറാണോ?
അതെ.
ആ, ഒരു ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടി വിളിച്ചതാണേ.
ആ ആ
ഇന്നലെ നിങ്ങൾ ഇന്നലെ മറ്റേ അവിടെ അൾത്താറിൽ നിന്നുകൊണ്ട് നമ്മുടെ കൂരിയക്കാരെയും ഒക്കെ വിമർശിച്ചുകൊണ്ട് ഒരു പ്രസംഗം നടത്തി. അപ്പൊ അതിന്റെ ഒരു ഓഡിയോ കേട്ടായിരുന്നു.
ആവാ.
അതെന്താണ് അങ്ങനെ ഒരു വിവാദ പ്രസ്താവന നടത്താൻ കാരണം?
നമ്മളുള്ളത് പറയുന്നു, അതിന് വിവാദമൊന്നുമില്ല. ഞങ്ങൾക്ക് നമ്മളുള്ള കാര്യം പറഞ്ഞു.
അല്ല, നിങ്ങൾക്കുള്ളത് പറയാം, അത് തെറ്റില്ല. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇത് കംപ്ലീറ്റ് ആയിട്ട് ഒരു കമ്മ്യൂണിറ്റിനെ ബാധിക്കുന്ന ഒരു പോസ്റ്റിൽ അവരിരുത്തിയേക്കണേ.
ആ ആ
അപ്പൊ അത് ഒരു ശരിയായ ഒരു നടപടിയാണോ? നമ്മളത്
ആ കച്ചേരി ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. അഴിമതി മുഴുകിയ കച്ചേരി ഞങ്ങൾ അംഗീകരിക്കുന്നില്ല, ഞങ്ങൾ അംഗീകരിക്കില്ല.
നിങ്ങൾ അംഗീകരിക്കേണ്ടത്, നിങ്ങളോട് ആരാ അംഗീകരിക്കാൻ പറഞ്ഞേ?
പിന്നെ കച്ചേരി
ഈ എറണാകുളം അങ്കമാലി രൂപത്തിലെ ബാക്കിയുള്ള പള്ളികളിലെ എല്ലാത്തിനെയും കോമൺ ആയിട്ട് ബാധിക്കുന്ന ഒരു വിഷയത്തില് നിങ്ങൾക്ക് അവിടെ നിന്ന് അങ്ങനെ ആൾക്കാരിൽ വിളിച്ചു പറയാനുള്ള റൈറ്റ് ഉണ്ടോ?
ആ റൈറ്റ് ഉണ്ടല്ലോ. വികാരി എന്ന നിലയിൽ എന്റെ വിശ്വാസികളോട് പറയേണ്ട കാര്യങ്ങൾ ഞാൻ പറയട്ടെ.
അത് വികാരി എന്ന രീതിയില് നിങ്ങളുടെ ഇടവകനെ ബാധിക്കുന്ന മാത്രം വിഷയത്തിൽ പറയാം. പക്ഷെ ഒരു കൂരിയ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഇടവകരെ മാത്രം
വികാരി എന്ന നിലയിൽ എന്റെ ജനത്തെ അറിയിക്കുന്ന കാര്യങ്ങൾ ഞാൻ അറിയിക്കുന്നു. എന്തോടും
ഈ അനാവശ്യമായിട്ടുള്ള നാണാവില്ലോ. അപ്പൊ നമ്മൾ ആ ഒരു സ്ഥാനത്ത് ഇരുന്നുകൊണ്ട് അനാവശ്യമായിട്ടുള്ള ഇതൊക്കെ കാര്യമാണ്.
അനാവശ്യ സുഹൃത്തെ, അത് എന്താണ് അനാവശ്യം? എന്തെങ്കിലും ഇല്ലാ കഥ പറഞ്ഞിട്ടുണ്ടോ? ഇല്ലാ കഥ ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഇല്ലാത്തവരെയാണെങ്കിൽ ഇന്നാത്തവരെയാണെങ്കിൽ നിങ്ങൾ കൊണ്ടുപോയി കേസ് കൊടുത്ത് തെളിയിക്കണം. അല്ലാണ്ട് പള്ളിയിൽ ഇരുന്നപ്പോ വിളിച്ചു പറയുവാണോ ചെയ്യേണ്ടത്?
കേസ് കൊടുക്കേണ്ട കേസ് നടക്കണ്ടല്ലോ, കേസ് നടക്കണ്ടല്ലോ.
കേസ് കിടക്കുന്ന കാര്യത്തിൽ പള്ളിയിൽ ഓപ്പൺ ആയിട്ട് വിളിച്ചു പറയാമോ? ഒരു പബ്ലിക് ആരാണ്
പിന്നെ എന്നാണ് പറയുന്നത്? ഇനിയിപ്പോ പുതിയ ഡെവലപ്മെന്റ് വന്നപ്പോ ഞാൻ പറയുന്നത് എന്റെ ഇടവകടുത്ത് പറയുന്നത് ഇന്ന കാര്യങ്ങളാ.
എന്ത് ജനത്തോട് എന്ത് ജനകാര്യമുണ്ട്?
ഇവിടെ ഈ കച്ചേരിനെ തൽസ്ഥാനത്ത് മാറ്റി
ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊരു
തെണ്ടി നീ നല്ലതാണോ തെണ്ടി?
പുതിയ കച്ചേരിയാക്കി.
തെണ്ടി നീ നല്ലതാണോ തെണ്ടി?
സിമ്പിളായിട്ടുള്ള കാര്യം പറയട്ടെ. നിങ്ങളുടെ ഭാഗത്ത് ന്യായമുണ്ടോ? നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തികൾ ഞങ്ങൾ ഇതുപോലെ വിളിച്ചു പറയട്ടെ.
ഞാൻ നിങ്ങൾ പറഞ്ഞോ, ഞങ്ങളുടെ ഭാഗത്ത് തെറ്റിനി പറയണല്ലോ, അതാണല്ലോ.
ആ, തെറ്റുണ്ടെങ്കിൽ പറയല്ലേ, തെറ്റുണ്ടെങ്കിൽ ഞങ്ങൾ മുമ്പിൽ വന്ന് മുഖത്ത് നോക്കി പറയും. അല്ലാണ്ട് കാര്യം ഞങ്ങൾക്കറിയാം, മനസ്സിലായില്ലേ?
ആ അതാ ഞാൻ പറയുന്നത്. ഞാൻ എപ്പോഴും അങ്ങനെ ഒരാളാണ് ഞാൻ, അങ്ങനെ ഒരാളാണ് ഞാൻ. തെറ്റുണ്ടെങ്കിൽ മൊത്തത്തിൽ പറയണമെന്ന്.
ആ, അതൊരു ഒരിക്കലും ഒരു ഒരു മറ്റേ നിങ്ങൾ പറയാറുണ്ടല്ലോ ആൾക്കാരനെ അവഹേളിക്കാൻ പാടില്ല. നിങ്ങൾ അതല്ലേ ഇപ്പൊ ചെയ്തു തന്നില്ലേ?
അൽത്താരനെ ഒരിക്കലും അവഗണിച്ചിട്ടില്ല. ഞാൻ എന്റെ ജനത്തെ അറിയിക്കേണ്ട കാര്യങ്ങൾ എന്നെ അറിയിക്കുക എന്നുള്ളത് എന്റെ കടമയാണ്.
അവരൊരു വിദ്വേഷം പരത്തുമല്ലേ ചെയ്തത്? ഒരു വിദ്വേഷം പരത്തുമല്ലേ ചെയ്തത്? അവിടെ കുർബാനയ്ക്ക് ഇടയ്ക്കാണ് സുഹൃത്തെ ഈ ചെയ്ത് വിളിച്ചു പറഞ്ഞിട്ട്
വിദ്വേഷം ഞങ്ങൾ അറിയണ്ടേ എന്റെ സുഹൃത്തെ? എന്റെ കച്ചേരി, ഞങ്ങളുടെ കച്ചേരിനെ, ഞങ്ങളുടെ അതിരൂപതയെ നശിപ്പിക്കാൻ വന്ന ഒരു കച്ചേരിനെ ആ രീതിയിൽ ഞങ്ങൾ അവതരിപ്പിക്കാൻ ഞങ്ങളുടെ കടമയല്ലേ?
നിങ്ങളിതാണ് 15 വർഷം പഠിച്ചിട്ടുള്ളത്. നിങ്ങൾ സഭയുടെ ഉപ്പും ചോറും തിന്ന് വളർന്നിട്ട് നിങ്ങൾ 15 വർഷം പഠിച്ചിട്ട് ഇതുപോലെ
ഞങ്ങൾ സഭയോടൊപ്പം ചോർന്നതല്ല, ഞങ്ങളെ നിന്ന് സഭ വളരുന്നു പറയും. ഞങ്ങൾ സഭയോടൊപ്പം നിന്നിട്ടൊന്നുമില്ല. ഞാൻ ഒരു വൈദികനാണ്, MA എനിക്ക് പുറത്തിറങ്ങിയ 1 ലക്ഷത്തി ചില്ലാനം ശമ്പളം കിട്ടും.
നിങ്ങളോട് മാത്രമാണ് സഭ വളർന്നത്. മറ്റൊരു ഈ
ഞാൻ നിങ്ങളെ മേടിക്കുന്ന വെറും 15,000 രൂപയാണ്. ഞങ്ങളെ തിന്ന് സഭ വളരുന്നു, അതല്ലാണ്ട് സഭയിൽ തിന്നു ഞങ്ങൾ വളരുന്നില്ല.
അതെ, അല്ല ഞാൻ ചോദിക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ, നിങ്ങളെ നിർബന്ധിച്ച് അച്ഛന്മാരാക്കിയതാണോ? നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കയറുന്ന പോരായിരുന്നോ? നിങ്ങളെ നിർബന്ധിച്ചോ?
അതുകൊണ്ടാണല്ലോ ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് സഭയോട് ചേർന്ന് നിൽക്കുന്നത്, ഇടവക ചേർന്ന് നിൽക്കുന്നത്.
നിങ്ങൾ ആരെങ്കിലും നിർബന്ധിച്ച് കയറ്റിയതാണോ? നിങ്ങൾക്ക് വേറെ വല്ല തുമ്പപ്പണിക്കും പോകാൻ പാടില്ലായിരുന്നോ? നിങ്ങൾ ആരെങ്കിലും നിർബന്ധിച്ചോ?
താൻ പോടാ കൂണ്ണേ എന്ന് പറയാനുള്ളത്.
ആ, നീ പോടാ.
നീ പോട പന്നി.
ആ.
നിന്റെ വേഷം കണ്ടൊക്കെ അലഞ്ഞാൽ നിന്നാൽ ഞങ്ങളെ എറണാകുളം അച്ഛന്മാരെ കൊന്നളെ ഞങ്ങള് വേഷം ചവിട്ടി ഞങ്ങൾ കൂട്ടും.
ആരാ?